താന്ന്യം കുടുംബശ്രീ മോഡൽ സി.ഡി.എസിന്റെ ഞാറ്റുവേല ചന്ത പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
സിഡിഎസ് ചെയർപേഴ്സൺ സുജിത ദിനേശ് അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.എസ്. അഷ്റഫ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, ജനപ്രതിനിധികളായ ടി.പി. മായ, സി.എൽ. ജോയ്, ആന്റോ തെറിയൻ, ശ്രീകല സന്തോഷ്, സിഡിഎസ് ഉപജീവന ഉപസമിതി കൺവീനർ സരിത രാദീപ്, ബ്ലോക്ക് കോർഡിനേറ്റർ ഗഗന എന്നിവർ സംസാരിച്ചു.
കുറേയേറെ സംരംഭങ്ങൾ നമ്മുടെ താന്ന്യം പഞ്ചായത്തിലെ ഓരോ കുടുംബശ്രീകളിലും വ്യത്യസ്തമായ സംരംഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാം ഒരു നിമിത്തം എന്ന പോലെയാണ് മോഡൽ സിഡിഎസ് ആയിട്ട് നമുക്ക് തെരഞ്ഞെടുത്തത്. ഇന്ന് ഞാറ്റുവേല ചന്ത എന്നിവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. 3 ദിവസത്തെ 10, 11, 12 എന്നീ 3 ദിവസങ്ങളിലുള്ള ചന്തയാണ് ഇന്നിവിടെ ആരംഭം കുറിച്ചിരിക്കുന്നത്. കുറേയേറെ ഇപ്പോൾ പച്ചക്കറി തൊട്ടിട്ട് ചെടികൾ തൊട്ട് പച്ചക്കറി എല്ലാ സാധനങ്ങളും തൈയായാലും എല്ലാ സാധനങ്ങളും നമ്മളിവിടെ വിൽക്കപ്പെടുന്നുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ, ഇത് വളരെ കുറവാണ് എങ്കിൽ പോലും കൂടുതൽ കൂടുതൽ സാധനങ്ങൾ ഇനി ആളുകൾ കൊണ്ടുവരും.